വലപ്പാട് ജി ഡി എം എൽ P സ്കൂളിൽ വത്സൻ പൊക്കാഞ്ചേരി വിദ്യാഭ്യാസ എൻഡോവ്മെന്റ് തുക സ്വീകരണവും പുതിയ അധ്യയന വർഷത്തെ അഡ്മിഷൻ പ്രവർത്തന ബ്രോഷർ പ്രകാശനവും നടന്നു.
സാംസ്കാരിക പ്രവർത്തകനും നാടക സംവിധായകനുമായ വത്സൻ പൊക്കാഞ്ചേരിയുടെ സ്മരണാർത്ഥം വിദ്യാലയത്തിലെ മികച്ച വിദ്യാർത്ഥിക്കായി ഏർപ്പെടുത്തിയ എൻഡോമെന്റ് തുകയായ കാൽ ലക്ഷം രൂപ പ്രത്യുഷ് പൊക്കാഞ്ചേരിയിൽ നിന്നും സ്കൂൾ ഹെഡ്മാസ്റ്റർ സി കെ ബിജോയ് ഏറ്റുവാങ്ങി.
പറയാനില്ല. പിന്നെ ഈ എൻഡോമെൻറ്റിൻ്റെ കാര്യം, ഞാൻ ഈ സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്ത്, എൻ്റെ കാലഘട്ടത്തിൽ ഞാൻ നാലാം ക്ലാസ് പാസ്സാകുമ്പോൾ ഈ സ്കൂളിലെ ഏറ്റവും മികച്ച വിദ്യാർത്ഥി ഞാൻ തന്നെയാണ്. സ്കോളർ സ്കോളർഷിപ്പോട് കൂടി തന്നെയാണ് ഞാൻ ഈ സ്കൂളിൽ നിന്നും ആ, പഠിച്ചിറങ്ങിയിട്ടുള്ളത്. അപ്പം അന്ന് സ്കോളർഷിപ്പ് കിട്ടിയിരുന്നത് വർഷത്തിൽ മുപ്പത് രൂപയായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ നമ്മൾ സ്കോളർഷിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് ഏഴാം ക്ലാസ് വരെ, അഞ്ച്, ആറ്, ഏഴ് ക്ലാസ്സുകളിൽ വർഷത്തിൽ മുപ്പത് രൂപയാണ്. അന്ന് ഇന്നത്തെ പോലെ സർട്ടിഫിക്കറ്റ് ഒന്നുമില്ല. ആ ആകെ കിട്ടുന്നത് ആ മുപ്പത് രൂപയാണ്. അപ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അമ്മ അന്ന് അമ്പത് രൂപ ചിലവാക്കിയിട്ടാണെന്ന് തോന്നുന്നു അമ്മ അന്ന് ഇവിടുന്ന് ഓട്ടോറിക്ഷ വിളിച്ചിട്ട്, ഞാനന്ന് കഴിമ്പ്രം സ്കൂളിലാണ്, ഇവിടുത്തെ സ്കൂൾ കഴിഞ്ഞിട്ട് ഞാൻ കഴിമ്പ്രം സ്കൂളിലാണ് പഠിച്ചിരുന്നത്, ഹൈസ്കൂൾ.
ഈ നാട്ടിക മണപ്പുറത്തെ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്ത് വളരെ ശ്രദ്ധേയനായൊരു വ്യക്തിയായിരുന്നു വത്സൻ പൊക്കാഞ്ചേരി. നമ്മുടെ വിദ്യാലയത്തിൽ പഠിച്ച ഒരു വ്യക്തിയാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സാംസ്കാരിക പ്രവർത്തനം ആരംഭിച്ചത് വലപ്പാട് G D M L P school കേന്ദ്രീകരിച്ചാണ്. നിങ്ങളെല്ലാവരും ഓഫീസ് റൂമിൽ വന്നിട്ടുണ്ടാവുമല്ലോ. ആ ഓഫീസ് റൂം പണ്ട് ഒരു വായനശാലയായിരുന്നു. ഒരുപാട് പുസ്തകങ്ങളുള്ള ഒരു വായനശാല. ആ വായനശാലയിൽ ഈ നാട്ടിലെ വായനയിൽ താല്പര്യമുള്ളവരും അതുപോലെ തന്നെ സാംസ്കാരിക പ്രവർത്തകരുമൊക്കെ ഒത്തുകൂടി നമ്മുടെ സമൂഹത്തെക്കുറിച്ചും നമ്മുടെ നാടിൻ്റെ നന്മയെക്കുറിച്ചും വിദ്യാഭ്യാസത്തെക്കുറിച്ചുമൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു കേന്ദ്രം കൂടിയായിരുന്നു നമ്മുടെ ഓഫീസ് റൂം.
വിദ്യാലയ നേട്ടങ്ങൾ ആലേഖനം ചെയ്ത അഡ്മിഷൻ ബ്രോഷറിന്റെ പ്രകാശനം സ്കൂൾ വികസന സമിതി വർക്കിംഗ് ചെയർമാൻ ആർ ആർ സുബ്രഹ്മണ്യൻ അധ്യാപിക പാർവതി ദിലീപിന് നൽകി പ്രകാശനം ചെയ്തു. അർദ്ധവാർഷിക പരീക്ഷയിൽ ഉയർന്ന വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ബാഡ്ജും ചടങ്ങിൽ വിതരണം ചെയ്തു. എ സി ലിജി അധ്യക്ഷയായി. C B Sija, M A Sreedevi, Shani Azeez, C D Divya, K H Shaniba എന്നിവർ സംസാരിച്ചു.